Rahul Mankoottathil നിയമസഭയിലെത്തുമോ? ഇനിയും രണ്ട് ദിവസം, ശനിയും ഞായറും, അതിലൂടെയാണ് തീരുമാനം ഉരുത്തിരിയാൻ പോകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തുമോ എന്ന മില്യൺ ഡോളർ ക്വസ്റ്റ്യൻ ആലങ്കാരികമായിട്ടാണ്, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ് രാഷ്ട്രീയ കേരളം ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമുക്കെല്ലാം അറിയാം, അത് കോൺഗ്രസിലെ ഒരു വടംവലിയുടെയും കോൺഗ്രസിലെ എന്താ പറയുക പവർ സ്ട്രഗിളിന്റെയും ഒക്കെ ഭാഗം കൂടിയാണ്. എല്ലാവരും ഇത് നിഷേധിക്കും, അതാണ് കോൺഗ്രസിന്റെ ഒരു കൗതുകം. കോൺഗ്രസിന്റെ പ്രത്യേകത, എല്ലാവരും നിഷേധിക്കും, ആൾക്കാർ യോജിച്ചുകൊണ്ട് വിയോജിക്കും. അതൊക്കെയാണ് നമ്മുടെ കോൺഗ്രസ് പാർട്ടിയുടെ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇത് നമ്മുടെ സണ്ണി ജോസഫ്, നമ്മുടെ കെ പി സി പ്രസിഡന്റായ കെ പി സി അധ്യക്ഷൻ ശ്രീ സണ്ണി ജോസഫിനോട് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി ഇതാണ്:
രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ പങ്കെടുക്കുമോ?
അദ്ദേഹത്തിന് ഒരു എം എൽ എ എന്ന നിലയ്ക്ക് സഭയിൽ പങ്കെടുക്കുന്നതിന് യാതൊരു അയോഗ്യതയില്ല. സ- സഭയിൽ പങ്കെടുക്കുന്നതിന് യാതൊരു അയോഗ്യതയും ആസിഫിസില്ല.
രാഹുൽ മാങ്കൂട്ടത്തിൽ തീരുമാനിക്കട്ടെ.
സഭയിൽ പങ്കെടുക്കുന്നതിന് യാതൊരു അയോഗ്യതയുമില്ല,
തീരുമാനിക്കാം.
രാഹുൽ മാങ്കൂട്ടത്തിന് തീരുമാനിക്കാം. അത് വളരെ ഇന്റലിജന്റ് ആയ ഒരു കാര്യമാണ്. അത് തന്നെ ഒരു പ്രധാനപ്പെട്ട വാർത്തയായി പലരും കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം രാഹുലിന് ഓരോ ഓരോ ചാനലുകളും അതിന്റെ ദേശാഭിമാനി എടുത്തു കൊടുത്തിരിക്കുന്നത് ഒരു അയോഗ്യതയുമില്ല എന്നാണ്. അത് സത്യമാണ്. രാഹുലിന് എന്താ അയോഗ്യത? ഒരു അയോഗ്യതയില്ല. പുള്ളിക്കെതിരെ ഒരു പരാതി പോലും ആ വന്നിട്ടില്ല. അടുത്തത് കൈരളി ന്യൂസ് ഓൺലൈൻ. യഥാർത്ഥത്തിൽ ഇതിൽ കോൺഗ്രസിനെക്കാട്ടി താല്പര്യം സി പി എമ്മിനാണ് എന്ന് പലപ്പോഴും തോന്നും. ശ്രീ അടൂർ പ്രകാശ്, അദ്ദേഹം യു ഡി എഫ് കൺവീനർ കൂടിയാണ്. ശ്രീ അടൂർ പ്രകാശ് ആ, അദ്ദേഹം പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് സഭയിൽ പങ്കെടുക്കാം, സഭയിൽ വരുന്നത് രാഹുലിന്റെ അവകാശം എന്ന് അദ്ദേഹം പറയും. നമുക്കെല്ലാം അറിയാം ശ്രീ വി ഡി സതീശൻജിക്ക് മറ്റൊരു സ്വരവും നിലപാടുമാണ് എന്ന്. പക്ഷെ വി ഡി സതീശൻജി അത് അങ്ങനെ പറയുന്നില്ല, കെ പി സി പ്രസിഡന്റ് പറയട്ടെ എന്ന് പറയുന്നു. ഈ കോൺഗ്രസിന്റെ വലിയൊരു പ്രത്യേകത അതാണ്, യോജിച്ചുകൊണ്ട് വിയോജിക്കും, വിയോജിച്ചുകൊണ്ട് യോജിക്കും എന്നുള്ള സ്വരമാണ്. ഈ പൊതുജനങ്ങളുടെ പ്രക്ഷോഭം കാരണം കൂടി ആയിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കാത്തത്. അതായത് എനിക്കിന്നും ഓർമ്മയുണ്ട്, ഇന്ന് നാല് മണിക്ക് എം എൽ എ സ്ഥാനം രാജിവെക്കുന്നു അല്ലെങ്കിൽ രാജിവെപ്പിച്ചു എന്നൊക്കെയുള്ള പ്രഖ്യാപനം വരുമെന്ന് പറഞ്ഞപ്പോൾ അതിശക്തമായ സാമൂഹ്യ മാധ്യമങ്ങളുടെ പ്രതിഷേധം കൊണ്ടുകൂടിയാണ് നടപടി സസ്പെൻഷനിൽ ഒരുക്കിയത്. നമുക്ക് വി ഡി സതീശൻജിയുടെ കൂടെ റെസ്പോൺസ് കേൾക്കാം.
ഈ നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്നതിനെതിരെ തന്നെ കോൺഗ്രസിൽ രണ്ട് അഭിപ്രായങ്ങളുണ്ട്.
ഇല്ല, ഞങ്ങൾ ആരും അഭിപ്രായം പറഞ്ഞിട്ടില്ലല്ലോ അതിനെക്കുറിച്ച്. കോൺഗ്രസിലെ ഒരാളും അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, പാർലമെന്ററി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. അതാണ് വിവരം. ബാക്കി കാര്യത്തെക്കുറിച്ചൊക്കെ പാർട്ടി തീരുമാനം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പാർട്ടി പ്രസിഡന്റ് നിങ്ങളെ അറിയിക്കും. അല്ലാതെ ഒരു തീരുമാനവും ഞങ്ങൾ എടുത്തിട്ടില്ല. അതിനകത്ത് രണ്ട് അഭിപ്രായത്തിന്റെ പ്രശ്നമില്ല. സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും കയറി വല്ലത് എഴുതിയിരുന്നു മറുപടി പറയേണ്ട ബാധ്യതയൊന്നും ഞങ്ങൾക്കാർക്കുമില്ല. പാർട്ടിയുടെ നേതാക്കന്മാരോ ആരും അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞിട്ടില്ല. പാർട്ടി ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കും. അത് K P C C president നിങ്ങളെ അറിയിക്കും. അത്രയേ ഉള്ളൂ. അല്ല, അത് അറിയിക്കും, അദ്ദേഹം അറിയിക്കും, അദ്ദേഹം അറിയിക്കും. അദ്ദേഹം സസ്പെൻഡ് ചെയ്ത്, അദ്ദേഹം പാർലമെന്ററി പാർട്ടിയുടെ ഭാഗമല്ല, പാർട്ടിയുടെ ഭാഗമല്ല. സസ്പെൻഡ് ചെയ്ത് പാർട്ടിക്ക് പുറത്താണ്, പാർലമെന്ററി പാർട്ടിക്കും പുറത്താണ്. ഞങ്ങളുടെ പാർലമെന്ററി പാർട്ടിയിലില്ല.
അറിയാലോ, ക്ലിയർ അല്ലേ? കെ പി സി പ്രസിഡന്റ് അന്ന് അത് ഈ അച്ചടക്ക നടപടി പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹം വ്യക്തമായി പറഞ്ഞ കാര്യമാണ്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ സംഘടനാപരമായ കാര്യങ്ങളാണ്. അതെല്ലാവരും കൂടി ആലോചിച്ച്, ഞാൻ ഒറ്റയ്ക്ക് പറയേണ്ടതോ കെ പി സി പ്രസിഡന്റ് ഒറ്റയ്ക്ക് പറയേണ്ടതല്ല, എല്ലാവരുമായിട്ട് ആലോചിച്ച് കെ പി സി പ്രസിഡന്റ് ഉചിതമായ തീരുമാനം പ്രഖ്യാപിക്കും. അന്നും അങ്ങനെയല്ലേ ചെയ്ത്, അന്നും അങ്ങനെയല്ലേ ചെയ്ത് എല്ലാ നേതാക്കന്മാരുമായിട്ട് കൂടി ആലോചിച്ചു ഏകകണ്ഠമായൊരു തീരുമാനം പ്രഖ്യാപിച്ചു. പിന്നെ സോഷ്യൽ മീഡിയയിൽ പലതും വായി തോന്നാനൊക്കെ ഓരോരുത്തർ എഴുതി വെക്കണേ, നമ്മളെങ്ങനെ മറുപടി?
നേരത്തെ പറഞ്ഞവരെല്ലാം അടൂർ പ്രകാശ് അടക്കം കോൺഗ്രസ് നേതാക്കളാണ്. പക്ഷെ അതൊരു പറച്ചിലിന്റെ രീതിയാണ്. അതായത് ഞങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല, എല്ലാം കെ പി സി സി അധ്യക്ഷൻ പറയും. ഇതാണ് വി ഡി സതീശൻജി കൂടുതൽ എംഫസിസ് കൊടുക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ താല്പര്യം അങ്ങോട്ടാണ്. ഇത് ശരിയും തെറ്റൊന്നുമല്ല കേട്ടോ. വി ഡി സതീശൻജി വളരെ ബഹുമാനായ വ്യക്തിയാണ്. അദ്ദേഹത്തിനെതിരെ സൈബർ ആക്രമണം നടത്തുന്നതൊന്നും എനിക്ക് യോജിപ്പില്ല. പക്ഷെ വി ഡി സതീശൻജി കൂടുതൽ സ്ട്രെസ് ചെയ്യുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നെഗറ്റീവിലാണ്. ശ്രീ സണ്ണി ജോസഫ്, ശ്രീ അടൂർ പ്രകാശ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പോസിറ്റീവിലാണ്. അദ്ദേഹത്തിന് അയോഗ്യതയില്ല, അദ്ദേഹത്തിന് പങ്കെടുക്കാം തുടങ്ങിയ കാര്യങ്ങൾ. സതീശൻജി എന്നാൽ കൂടുതൽ എംഫസിസ്, കോൺഗ്രസ് എല്ലാം ഈ സ്വരം വെച്ച് സംസാരിക്കുന്നവരാ. കാര്യം ബി ജെ പിക്ക് ഒരു centre right right leaning position പലപ്പോഴും വ്യക്തമായിട്ടുണ്ട്. സി പി എമ്മിന് മറ്റൊരു centre left left leaning position കൃത്യമായിട്ടുണ്ട്. അപ്പം കോൺഗ്രസ് പലപ്പോഴും ഈ സെൻട്രിസ്റ്റ് പാർട്ടി ആയതുകൊണ്ട് പറ്റുന്നതാണ്. അതങ്ങനെ പറ്റൂ, ലോകത്ത് എല്ലാ സെൻട്രിസ്റ്റ് പാർട്ടികൾക്കും അങ്ങനെയാണ്. സോഷ്യൽ മീഡിയ കാരണം കൂടിയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമേരിക്കൻ പ്രസിഡന്റ് ഒബാമയും അടക്കം ഈ സോഷ്യൽ മീഡിയ ക്യാമ്പയിന്റെ ശക്തിയും ചൂടും അറിഞ്ഞവരാണ്. ഈ സോഷ്യൽ മീഡിയയിൽ എഴുതുന്നത് മനുഷ്യരാണല്ലോ, അല്ല സോഷ്യൽ മീഡിയയിൽ റോബോട്ട്സ് ഒന്നും ഇരുന്ന് എഴുതുന്നല്ലോ. അതുകൊണ്ട് വി ഡി സതീശൻ ജി അദ്ദേഹത്തിന്റെ കൂടുതൽ ലീനിങ് വരാതിരിക്കലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വരണ്ട എന്നുള്ളതാണ് സ്വരം. എന്നാൽ നമ്മുടെ അടൂർ പ്രകാശൻ ജിക്കും സണ്ണി ജോസഫ് സാറിനും ഒക്കെ വേണം എന്നുള്ളതാണ് സ്വരം. അങ്ങനെ കോൺഗ്രസിൽ വലിയൊരു തർക്കം നടക്കുന്നുണ്ടെന്ന് കോൺഗ്രസ് രാഷ്ട്രീയവും കേരള രാഷ്ട്രീയത്തിന്റെയും ബാലപാഠങ്ങൾ അറിയുന്നവർക്കറിയാം. ഈ നേതാക്കൾ അങ്ങനെ ഇല്ലാന്ന് നിഷേധിക്കേണ്ട അവരുടെ ഉത്തരവാദിത്വം കൂടിയാണ്. അതുകൊണ്ട് അവർ നിഷേധിക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ, അതിന് തെറ്റൊന്നുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ശക്തമായി തിരിച്ചു വരണം, സംശയമൊന്നുമില്ല. കാര്യം കേസ് പോലുമില്ല, പരാതി പോലുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തിനാണ് മാറി നിൽക്കുന്നത്? ശക്തമായി വരാൻ വരുമോന്ന് എനിക്കറിയില്ല. ഇനിയും അവസാന നിമിഷം വരാൻ എല്ലാ സാഹചര്യവും ഒരുങ്ങിയിട്ട് തന്റെ ഗുരുനാഥനും അല്ലെങ്കിൽ തന്നെ പണ്ട് മുതലേ ഏറ്റവും പ്രൊമോട്ട് ചെയ്യുന്ന വി ഡി സതീശൻജിയുടെ കൂടി അനുമതിക്ക് കാത്തുനിന്ന് രാഹുൽ മാറി നിൽക്കുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ശക്തമായി തിരിച്ചു വരണം, നിയമസഭയിൽ വരണം. അത് പാലക്കാട്ടെ ജനങ്ങളുടെ അവകാശം കൂടിയാണ്. ഇല്ലെങ്കിൽ പാലക്കാട് റെപ്രസെന്റഡ് ആകാതെ പോകും. പാലക്കാട്ടെ ജനങ്ങളോടുള്ള ആദരം വെച്ച്, പാലക്കാട്ടെയും കേരളത്തിലെയും ഗ്രൗണ്ട് സെന്റിമെന്റ്സ് വെച്ച് അതിശക്തമായി രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ തിരിച്ചു വരണം. വരുമെന്ന് തന്നെയാണ് ഉത്തമ പ്രതീക്ഷയും ബോധ്യവും. ആ വരവിനായി രണ്ട് ദിവസം കൂടിയുണ്ട്. ആ വരവിനായിട്ടാണ് നമ്മുടെ കേരളം കാതോർക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി എന്തെങ്കിലും തെറ്റുണ്ട്, അതിഭീകരമായ തെളിവുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയില്ല സത്യമാണോ. ഉണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അതിൽ കേസ് പോകണം, രാഹുൽ മാങ്കൂട്ടത്തിലിനെ ജയിലിലിടണം. പക്ഷേ തൽക്കാലം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള തെളിവൊന്നും നമ്മൾ സാധാരണക്കാർ കണ്ടിട്ടില്ല. കോൺഗ്രസ്സുകാരിലെ പല നേതാക്കളും റിപ്പോർട്ടർ ടി വി ഒക്കെ പറയുന്നത് സ്ഫോടകാത്മകമായ പല കാര്യങ്ങളും ഉണ്ടെന്നാണ്. ഉണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം, എനിക്കറിയില്ല. എനിക്ക് അത്തരം കാര്യങ്ങൾ അറിയില്ല. അപ്പം എന്തായാലും തൽക്കാലം വെളിയിൽ കുറച്ച് നനഞ്ഞ പടക്കങ്ങൾ മാത്രമേ വന്നിട്ടുള്ളൂ. അതിന്റെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മാറി നിൽക്കണമെന്ന കാര്യത്തിൽ സംശയമാണ്. ശ്രീ സണ്ണി ജോസഫിന്റെ നിലപാട് ജയിക്കട്ടെ, ശ്രീ അടൂർ പ്രകാശിന്റെ നിലപാട് ജയിക്കട്ടെ, അല്ലെങ്കിൽ പരാതി പോലും ഇല്ലാതെ ഒരാളെ മാറ്റി നിർത്തേണ്ട നിലപാട് നമ്മുടെ നാട്ടിൽ ഉണ്ടാകാതിരിക്കട്ടെ. ഇത് നമുക്കെല്ലാം കൂടെ വേണ്ടി പറയുന്നതാണ്.